നിയമസഭയിൽ കഴിഞ്ഞ ദിവസം ഇടതുപക്ഷ സ്വതന്ത്ര M L A K T Jaleel സർവകലാശാല ബില്ലിന്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നതിനിടയിൽ speaker A N Shamseer mic off ചെയ്തുകൊണ്ട് കെ ടി ജലീലിന് പ്രത്യേകിച്ച് പ്രിവിലേജ് ഒന്നും കേരള നിയമസഭയിൽ ഇല്ല എന്ന് പറഞ്ഞത് മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. ഇപ്പോൾ വീണ്ടും കെ ടി ജലീൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരിച്ചതിലൂടെ ആ വിഷയം വീണ്ടും സജീവമായി വാർത്താ പ്രാധാന്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ജലീൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: സർവകലാശാല ബില്ലിന്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ചെയ്ത പ്രസംഗം ആണ് താഴെ. ആ പ്രസംഗവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ സമയം അല്പം നീണ്ടുപോയി. അതൊരു ക്രിമിനൽ കുറ്റമായി ആർക്കെങ്കിലും തോന്നിയെങ്കിൽ സഹതപിക്കുകയേ നിർവാഹമുള്ളൂ. ലീഗ് കോട്ടയായ മലപ്പുറത്ത് നിന്നാണല്ലോ തുടർച്ചയായി നാലാം തവണയും നിയമസഭയിൽ എത്തിയത്. സ്വാഭാവികമായും അല്പം ഉശിര് കൂടും. അത് പക്ഷേ മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്നവർക്ക് അത്ര എളുപ്പം പിടികിട്ടിക്കൊള്ളണമെന്നില്ല എന്ന രീതിയിലാണ് ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. അത് മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയിരിക്കുന്നു. ജലീൽ പ്രതികരിച്ചത് നിയമസഭാ സ്പീക്കർ ഷംസീറിനെതിരെ ആണോ അതോ ലീഗ് അണികൾക്കും നേതാക്കൾക്കുമുള്ള മറുപടിയാണോ തുടങ്ങിയിട്ടുള്ള ചർച്ചകളാണ് സജീവമായി നിലനിൽക്കുന്നത്. സ്പീക്കർ എ എൻ ഷംസീർ ഈ പ്രതികരണം നടത്തിയതിനു ശേഷം, നിയമസഭയിലെ ഈ സംഭവങ്ങൾ കഴിഞ്ഞതിനു ശേഷം മൂന്ന് ദിവസമായതിനു ശേഷമാണ് ജലീൽ ഈ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ഈ ആഘോഷമാക്കിയ ലീഗ് അണികൾക്കും നേതാക്കൾക്കുമെതിരെയുള്ള പ്രതികരണം ആയിട്ടാണ് കണക്കാക്കേണ്ടത്. നിയമസഭയിലെ സംഭവത്തിന് ശേഷം ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും കെ ടി ജലീലിനെ അപമാനിക്കാനുള്ള, വലിയ തോതിൽ അവഹേളിക്കാനുള്ള പരിശ്രമം ലീഗ് നേതാക്കളും അണികളും അന്ന് നടത്തിയിരുന്നു. അവർക്കുള്ള കൃത്യമായ മറുപടിയാണ് ജലീൽ പറഞ്ഞത് എന്ന് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വളരെ വളരെ വ്യക്തമാണ്. രണ്ടായിരത്തി ആറിൽ കുറ്റിപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടി എന്ന ലീഗിന്റെ അധികായനെ തോൽപ്പിച്ചുകൊണ്ടാണ് കെ ടി ജലീൽ നിയമസഭയിലേക്ക് കടന്നു വരുന്നത്. കുറ്റിപ്പുറം നിയോജക മണ്ഡലം ഇല്ലാതായതോടെ തവനൂർ മണ്ഡലത്തിൽ ലീഗിന്റെ ശക്തി കേന്ദ്രമായ മലപ്പുറം ജില്ലയിൽ നിന്ന് തുടർച്ചയായി നാലു തവണയാണ് കേരള നിയമസഭയിൽ കെ ടി ജലീൽ എത്തിയിട്ടുള്ളത്. അതിന്റെ കലിപ്പ് തീർക്കുകയാണ് ലീഗണികൾ. രണ്ടായിരത്തി ആറിലെ കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കെ ടി ജലീലിന്റെ വിജയത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്ന്, പതിനാറ്, ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ തുടർച്ചയായി നിയമസഭയിലേക്ക് തവനൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചെത്തിയത് ലീഗിന് ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന കെ ടി ജലീൽ ഏറ്റവും പ്രതിപക്ഷ വിമർശനങ്ങൾക്ക് വിധേയനായ മന്ത്രി കൂടിയായിരുന്നു. അതിന് കൃത്യമായി നേതൃത്വം നൽകിയത് ലീഗ് തന്നെയായിരുന്നു. ലീഗിന്റെ യുവനേതാവായിട്ടുള്ള പി കെ ഫിറോസിനെ അടിസ്ഥാനരഹിതമായ പത്രസമ്മേളനങ്ങൾക്ക് വേണ്ടി അഞ്ചു വർഷം വിനിയോഗിക്കുകയായിരുന്നു ലീഗ്. ലീഗ് വിശുദ്ധ ഖുർആനിലെ സ്വർണ്ണക്കടത്ത്, ഈന്തപ്പഴത്തിനുള്ളിലെ സ്വർണ്ണക്കടത്ത്, അതുപോലെ തന്നെ നയതന്ത്ര ബാഗേജിലൂടെയുള്ള സ്വർണ്ണക്കടത്ത് തുടങ്ങി ലീഗ് ജലീലിനെ വട്ടം ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികളും ഒപ്പം ചേർന്ന് ആക്രമിച്ചിട്ടും ജലീലിന്റെ രോമത്തിൽ തൊടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ലീഗ് അണികളെയും നേതാക്കളെയും കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിയമസഭയിൽ സമയ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷംസീർ മൈക്ക് ഓഫ് ചെയ്തത് ലീഗ് അണികൾ ഇത്രയും ആഘോഷമാക്കിയത്. അതിനെ ഉദ്ദേശിച്ച് ലീഗ് അണികൾക്കുള്ള കൃത്യമായ മറുപടിയാണ് കെ ടി ജലീൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത് എന്ന് വളരെ വളരെ വ്യക്തമാണ്.